ഹലോ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിഎസ്‌സിയുടെ മാറിയ പാറ്റേൺ അനുസരിച്ച് പലരെയും കുഴപ്പിക്കുന്ന ഭാഗമാണ് എക്കണോമിക്സ്. എന്നാൽ ചോദ്യങ്ങളുടെ ഉറവിടം കൃത്യമായി മനസ്സിലാക്കി തയ്യാറെടുത്താൽ പരമാവധി മാർക്ക് നേടാൻ കഴിയുന്ന ഭാഗം തന്നെയാണ് എക്കണോമിക്സിൻ്റേത്. വരാൻ പോകുന്ന H S A Social Science, Secretariat Assistant അടക്കമുള്ള പരീക്ഷകൾക്ക് തയ്യാറെടുക്കാൻ ഏറ്റവും മികച്ച സ്റ്റഡി മെറ്റീരിയൽസ് ഏതൊക്കെയാണെന്നാണ് ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. ഞാനിവിടെ സൂചിപ്പിക്കുന്ന മെറ്റീരിയൽസിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നുണ്ട്. ആവശ്യമെങ്കിൽ അതുകൂടി ഒന്ന് പരിശോധിക്കുക. സമീപകാലത്ത് നടന്ന പി എസ് സി പരീക്ഷകളുടെ ചോദ്യങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാകും എൻ സി ആർ ടി പാഠഭാഗങ്ങളുടെ സ്വാധീനം എത്രത്തോളമുണ്ടെന്ന്. പത്താം ക്ലാസ് നിലവാരത്തിലുള്ള പരീക്ഷകളിൽ പോലും അത് വ്യക്തമാണ്. ഇപ്പോൾ കഴിഞ്ഞ എൽ ഡി സിയുടെ ചോദ്യങ്ങൾ പരിശോധിച്ചാൽ തന്നെ അത് മനസ്സിലാകും. ഹയർ സെക്കൻഡറിയുടെ എക്കണോമിക്സ് പാഠപുസ്തകങ്ങൾ പൂർണ്ണമായും N C R T syllabus അനുസരിച്ചുള്ളവയാണ്. അതിനാൽ പഠനത്തിന് ഏറ്റവും ഉപയോഗപ്പെടുത്തേണ്ടതും പ്ലസ് വൺ, പ്ലസ് ടു പാഠപുസ്തകങ്ങൾ തന്നെയാണ്. ഒപ്പം അഡീഷണലായി ഏതൊക്കെ സ്റ്റഡി മെറ്റീരിയൽസ് കൂടി ഉപയോഗപ്പെടുത്താമെന്ന് കൂടി നമുക്ക് നോക്കാം. ആദ്യമായി H S A Social Science പരീക്ഷയുടെ സിലബസിൽ എക്കണോമിക്സ് ഭാഗങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. രണ്ട് മൊഡ്യൂളുകളായിട്ടാണ് അത് സിലബസിൽ കാണുന്നത്. ആദ്യത്തേതിൽ economic theory, banking, tools of analysis എന്നിവയും രണ്ടാമത്തേതിൽ Indian economy, development economics, public finance, Kerala economy എന്നിവയുമാണ് ഉള്ളത്. പ്ലസ് വൺ ടെക്സ്റ്റ് ബുക്കിലെ പാർട്ട് വൺ ഇന്ത്യൻ എക്കണോമിക് ഡെവലപ്മെന്റും പാർട്ട് ടു സ്റ്റാറ്റിസ്റ്റിക്സ് ഫോർ എക്കണോമിക്സുമാണ്. പ്ലസ് ടു ടെക്സ്റ്റ് ബുക്കിലാണെങ്കിൽ പാർട്ട് വൺ മൈക്രോ എക്കണോമിക്സും പാർട്ട് ടു മാക്രോ എക്കണോമിക്സ് എന്നിങ്ങനെയുമാണ് ഉള്ളത്. ചുരുക്കി പറഞ്ഞാൽ plus one plus two syllabus അടിസ്ഥാനമാക്കിയാണ് എച്ച് എസ് എ എക്സാമിന്റെ സിലബസ് തയ്യാറാക്കിയിരിക്കുന്നത് എന്ന് കാണാം. അതുകൊണ്ട് ഈ ടെക്സ്റ്റ് ബുക്കുകൾ അടിസ്ഥാനമാക്കി തന്നെയാണ് പഠിക്കേണ്ടത്. അതേസമയം ജനറൽ പി എസ് സിക്ക് തയ്യാറെടുക്കുന്നവർ പ്ലസ് വണ്ണിലെ ഇന്ത്യൻ എക്കണോമിക് ഡെവലപ്മെന്റ്, പ്ലസ് ടുവിലെ മാക്രോ എക്കണോമിക്സിലെ നാഷണൽ ഇൻകം, ബജറ്റിംഗ്, ബാങ്കിംഗ് തുടങ്ങിയ ഏരിയകൾ പഠിച്ചാൽ മതിയാവും. ഇനി എസ് സി ആർ ടി ടെക്സ്റ്റുകളുടെ കാര്യം നോക്കിയാൽ ഏഴാം ക്ലാസ് മുതലുള്ള പാഠഭാഗങ്ങൾ നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. എക്കണോമിക്സ് പഠിക്കുമ്പോൾ വളരെ പ്രാധാന്യത്തോടെ കാണേണ്ട ഒന്നാണ് കറണ്ട് അഫയേഴ്സ്. ഏറ്റവും പുതിയ ഒഫീഷ്യൽ ഡാറ്റ തന്നെ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അതിനായി സർക്കാരിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റുകൾ തന്നെ പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇന്ത്യൻ എക്കണോമിയുടെ വാർഷിക റിപ്പോർട്ട് എന്ന് പറയാവുന്നത് ബജറ്റ് അവതരണത്തിന് മുന്നോടിയായി പുറത്തിറക്കുന്ന എക്കണോമിക് സർവേ റിപ്പോർട്ടാണ്. ഇന്ത്യ ബജറ്റ് എന്ന വെബ്സൈറ്റിലെത്തിയാൽ റിപ്പോർട്ട് മുഴുവനായോ ചാപ്റ്ററുകളായോ ഡൗൺലോഡ് ചെയ്യാൻ കഴിയും. ബജറ്റിന്റെ വിവരങ്ങളും ഈ സൈറ്റിൽ നിന്ന് തന്നെ ലഭിക്കും. ഈ വിവരങ്ങളൊക്കെ സമ്മറിയായി പി ഐ ബിയുടെ വെബ്സൈറ്റിൽ നിന്നും കിട്ടും. അതേപോലെ കേരളത്തിന്റെ സാമ്പത്തിക അവലോകന റിപ്പോർട്ട് പ്ലാനിംഗ് ബോർഡിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്നും ലഭിക്കുന്നതാണ്. ഇതിനൊക്കെ പുറമെ നമുക്ക് റെഫറൻസായി ഉപയോഗിക്കാവുന്ന ചില പുസ്തകങ്ങൾ കൂടി പരിചയപ്പെടാം. അതിൽ ഏറ്റവും മികച്ചതായി തോന്നിയത് രമേശ് സിംഗിന്റെ ഇന്ത്യൻ എക്കണോമി എന്ന ബുക്കാണ്. മക്ഗ്രോ ഹിൽ ആണ് ഇത് പ്രസിദ്ധീകരിക്കുന്നത്. ഒപ്പം Arihant publication, Study I Q, Pearson, Unique Publication തുടങ്ങിയവരുടെ ബുക്കുകളും മികച്ച നിലവാരത്തിലുള്ളവയാണ്. ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെങ്കിൽ ഷെയർ ചെയ്ത് നൽകാൻ മറക്കരുത്.